ഹൗസിൽ ഇപ്പോൾ മത്സരാർത്ഥികളെല്ലാവരും കൂടെ ഇരുന്ന് ഓരോ ഫണ്ണ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദനയോ ജാസ്മിനൊക്കെ ചോദിക്കുന്നുണ്ട് സിജോയോട്, ഇവിടെ എക്സ്റ്റേണൽ ബ്യൂട്ടി ആയിട്ടുള്ളത് ആരാണ് ഗേൾസിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സിജോ പറയുന്നുണ്ട് jasmine ജാഫർ ആൻഡ് ശ്രീതു എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരുടെ പേര് പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദന പറയുന്നുണ്ട് അത് പറ്റില്ല, ഏതെങ്കിലും ഒരാളുടെ പേര് പറയണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സിജോ പറയുന്നുണ്ട് അത് ശ്രീതു. അപ്പൊ എക്സ്റ്റേണൽ ബ്യൂട്ടി ശ്രീതു ആണെന്നുള്ളത് നമുക്ക് സിജോയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങനെ സിജോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ നീ ലാസ്റ്റ് കിസ് ചെയ്തത് ആരെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് jasmine പറയുന്നുണ്ട് ഞാൻ എൻ്റെ അത്തയും അമ്മയുമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സിജോ പറയുന്നുണ്ട് അത് പറ്റില്ല, പുറത്ത് നിന്നുള്ള ആരെങ്കിലും പറയണം, ഫാമിലി മെമ്പേഴ്സിനെ പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ jasmine പറയുന്നുണ്ട് ഞാൻ ലാസ്റ്റ് കിസ് ചെയ്തത് ഗബ്രിയാണ്, ഗബ്രി പോകുന്ന സമയത്ത് അവന്റെ ചീക്കിൽ ഞാൻ കിസ് ചെയ്തിട്ടുണ്ട് എന്ന് കൂളായിട്ട് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും jasmine ഒറ്റയ്ക്ക് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗബ്രി പോയതിനു ശേഷം നമ്മുടെ ജാസ്മിനെ മത്സരാർത്ഥികളുമായിട്ട് എല്ലാവരുമായിട്ട് നല്ല മിങ്കിളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.